ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ കൈയുടെ മുട്ടിൻ്റെ ഈ സൈഡിനെ പറ്റിയ വേദനയാണ്, ഉള്ളിൽ ഭാഗത്ത്. നമ്മളുടെ റിസ്റ്റ് അല്ലെങ്കിൽ വിരലിൻ്റെ കൺട്രോൾ ഇവിടുന്നാണ് വരുന്നത്. നമ്മുടെ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന ഭാഗത്താണ് ഈ പെയിൻ വന്നിട്ടുള്ളത്. ഇത് ഗോൾഫേഴ്സ് എൽബോ എന്ന് പറയും. സാധാരണ ഗോൾഫ് കളിക്കുന്ന ആൾക്കാർക്ക് വരുന്നൊരു ഇഞ്ചുറിയാണ്. ജോലി ചെയ്യുന്നതല്ല പ്രശ്നം, ജോലി ചെയ്യുന്ന രീതി തെറ്റായ കാരണമാണ് ഈ പ്രോബ്ലം. ഇവിടെ പെയിൻ വരാൻ കാരണം ഒന്നെങ്കിൽ ബോഡിക്ക് താങ്ങാൻ പറ്റാത്ത ലെവൽ ലോഡിങ് വന്നിട്ടുണ്ടാവാം. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ പോലെ ഈ കറി സ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ എപ്പോഴും ക്ലച്ച് പിടിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുക ബൈക്കിൻ്റെ, അല്ലെങ്കിൽ ഒരു ബാഗ് സഞ്ചി, വെയിറ്റുള്ള സഞ്ചി പൊക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആക്ഷൻസ്, ഇപ്പോൾ ഈ ഉള്ളി നന്നാക്കുക. ഒന്നെങ്കിൽ ഓവറായിട്ട് ലോഡിങ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ലോഡിങ് വന്നിട്ടുണ്ടാവും. സോ ഇത് മസലിൻ്റെ പെയിനായ കാരണം മസൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന ഭാഗത്താണ് ഈ പെയിൻ വന്നിട്ടുള്ളത്. That means മസലിൻ്റെ മുകളിൽ ഓവറായിട്ട് ലോഡിങ് വന്നു. സോ ട്രീറ്റ്മെൻറ്റ് എന്താ? റെസ്റ്റ്. പക്ഷേ റെസ്റ്റ് നമുക്ക് പ്രാക്ടിക്കൽ അല്ല, എസ്പെഷ്യലി നമ്മൾ റൈറ്റ് ഹാൻഡ് അല്ല. സോ അതിൻ്റെ കൂടെ കുറച്ച് എക്സസൈസ് ഉണ്ട്, സ്ട്രെച്ചിങ് എക്സസൈസ് ഉണ്ട്. യൂഷ്വലി റെസ്റ്റും സ്ട്രെച്ചിങ് എക്സസൈസും ചെയ്താൽ ഒരു 2 അല്ലെങ്കിൽ 3 വീക്സ് ആകുമ്പോൾ പെയിൻ തന്നെ കുറഞ്ഞു വരും. Thank you.